നെല്ലായ ഗ്രാമപഞ്ചായത്തിൽ ജനരക്ഷാ യാത്രയുമായി യു ഡി എഫ്. പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും സ്വജനപക്ഷപാതത്തിനുമെതിരെ ഒക്ടോബർ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലാണ് ജനരക്ഷായാത്ര സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ അഞ്ചു വർഷം വലിയ അഴിമതിയാണ് പഞ്ചായത്തിൽ നടന്നതെന്നും C P M party office പോലെയാണ് പഞ്ചായത്ത് ഓഫീസ് പ്രവർത്തിച്ചതെന്നും നേതാക്കൾ പറഞ്ഞു. സംശുദ്ധ ഭരണത്തിന് അഴിമതിരഹിത നെല്ലായയ്ക്ക് എന്ന മുദ്രാവാക്യവുമായാണ് ഒക്ടോബർ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ജനരക്ഷായാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇരുപത്തിനാലിന് വൈകിട്ട് ആറ് മണിക്ക് കുളപ്പടയിൽ നിന്നാരംഭിക്കുന്ന യാത്ര യു ഡി എഫ് ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം ഉദ്ഘാടനം ചെയ്യും. K P C C secretary P Harigovindan മുഖ്യപ്രഭാഷണം നടത്തും. ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം പട്ടിശ്ശേരിയിൽ യാത്ര സമാപിക്കും. മേലാളയിൽ വാപ്പുട്ടി ക്യാപ്റ്റനും മൂസ പേങ്ങാട്ടിരി വൈസ് ക്യാപ്റ്റനുമായാണ് ജനരക്ഷായാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്.
നേതൃത്വത്തിൽ നെല്ലായ ഗ്രാമപഞ്ചായത്തിനെതിരെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സി പി എം നടത്തുന്ന ദുർഭരണത്തിനും അഴിമതിക്കും എതിരെ ഐക്യജനാധിപത്യ മുന്നണി ഈ വരുന്ന ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായി പഞ്ചായത്തിൽ മൂന്ന് ദിവസത്തെ പദയാത്ര നടത്തുകയാണ്. അതിനുവേണ്ടി ആണ് നമ്മൾ ഈ വാർത്താ സമ്മേളനം അതറിയിക്കുന്നതിന് വേണ്ടിയാണ് വിളിച്ചു ചേർത്തിട്ടുള്ളത്. നമുക്കറിയാം, ഇരുപത്തി അഞ്ച് വർഷത്തോളമായി ഇടതുപക്ഷം ഈ പഞ്ചായത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ ഈ ദുർഭരണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി കൂടിയാണ് ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ നോക്കി നടത്തുന്നതിന് ഇടതുപക്ഷത്തിന് കഴിയുന്നില്ല. അവിടെ ഗ്രാമപഞ്ചായത്തിൽ അവിടുത്തെ ജീവനക്കാരായ ആളുകളെ കൃത്യമായും സർക്കാർ നോമിനികളെ പിന്നെ അവിടെ നിയമിക്കേണ്ടത് പോലും നിയമിക്കാതെ അവിടെ പത്ത് ഇരുപതോളം ആളുകളെ ഡെയിലി വേജസിന് നിയമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്, ഇതൊരു പാർട്ടി ഓഫീസാണ് ഒരു എന്ന രൂപത്തിലാണ് നെല്ലായ പഞ്ചായത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കണമെന്നാണ് സൂചിപ്പിക്കുന്നത്.
കഴിഞ്ഞ അഞ്ചു വർഷം വലിയ അഴിമതിയാണ് പഞ്ചായത്തിൽ സി പി എം നേതൃത്വം നൽകുന്ന ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്നതെന്നും യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. പഞ്ചായത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് പരിശോധിച്ചാൽ ഇക്കാര്യം വ്യക്തമാകും. ഒമ്പത് കോടിയോളം രൂപ ചിലവാക്കാതെ ഭരണസമിതി ലാപ്സാക്കി. ലൈഫ് ഭവന പദ്ധതിയിൽ അഞ്ഞൂറിലധികം പേർ ഉൾപ്പെട്ടതിൽ നൂറ്റി അറുപത്തിരണ്ടോളം പേർക്ക് മാത്രമാണ് വീട് നൽകാനായത്. ചട്ടവിരുദ്ധമായി പല സാധനങ്ങളും പഞ്ചായത്തിലേക്ക് വാങ്ങി. ഓണച്ചന്തയിൽ വരെ അഴിമതി നടത്തി. തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടും പന്ത്രണ്ട് ലക്ഷത്തോളം രൂപയുടെ ക്രമക്കേട് നടന്നതായി ഓഡിറ്റ് റിപ്പോർട്ടിൽ വ്യക്തമാണെന്നും ഇതെല്ലാം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുകയാണ് യാത്രയുടെ ലക്ഷ്യമെന്നും നേതാക്കൾ പറഞ്ഞു.
എഴുപത്തഞ്ച് ശതമാനം സബ്സിഡിയും ഇരുപത്തി ശതമാനം ഗുണഭോക്തൃ വിഹിതവുമായി വാങ്ങേണ്ടതാണ് ചെടിച്ചട്ടി. രണ്ടായിരം പരമാവധി ചെലവഴിക്കാൻ പാടുള്ളൂ, അതാണ് നോംസ്. അത് ലംഘിച്ചുകൊണ്ട് മൂവായിരം രൂപയ്ക്ക് മുപ്പത്തൊന്ന് ചെടിച്ചട്ടി വാങ്ങി. അതും ഓഡിറ്റ് വിഭാഗം കണ്ടെത്തി ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചതിൽപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്ന് ഗൗരവമായിട്ടുള്ളൊരു കാര്യമാണ്, ഗൗരവം, അതീവ ഗൗരവം. തൊഴിലുറപ്പിൻ്റെ സംബന്ധിച്ച പ്രകാരം രണ്ട് കോടി ആറ് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ ചെലവഴിച്ചിട്ടുണ്ട്. എന്നാൽ വേതന രജിസ്റ്റർ പ്രകാരം ഒരു കോടി തൊണ്ണൂറ്റി നാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എഴുപത്തി മൂന്ന് രൂപയാണ്. പന്ത്രണ്ട് ലക്ഷം ഉറുപ്പികയുടെ വ്യത്യാസം വിശദീകരിക്കണം. പന്ത്രണ്ട് ലക്ഷം ഉറുപ്പിക എവിടെ പോയി? പണിക്കാർക്ക് എടുത്തതിൻ്റെ കൂലിക്ക് കണക്കുണ്ട്, എടുത്ത തൊഴിൽ ദിനങ്ങളുടെ കണക്കുണ്ട്. അപ്പോൾ ഇവിടെ പന്ത്രണ്ട് ലക്ഷത്തോളം രൂപയെ കാണുന്നില്ല എന്നാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ എഴുതി വെച്ചിട്ടുള്ളത്. പിന്നെ മറ്റൊന്ന്, ഇത് ഈ തട്ടിപ്പിനൊക്കെ ഇവർ ഉപയോഗിക്കുന്ന ഒരു നടപടിക്രമം എന്ന് പറയുന്നത് പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം അല്ലെങ്കിൽ സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഭരണസമിതി യോഗം ചേരുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമം എന്ന് പറയുന്നത് ഭരണസമിതി യോഗം ചേർന്ന് കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിനുള്ളിൽ അതിൻ്റെ മിനിറ്റ്സ് തയ്യാറാക്കി പ്രസിഡന്റിൻ്റെ അംഗീകാരത്തിന് വേണ്ടി കൊടുക്കണം. എഴുപത്തിരണ്ട് മണിക്കൂർ. വീണ്ടും ഇരുപത്തിനാല് മണിക്കൂർ എടുത്തുകൊണ്ട് പ്രസിഡന്റ് പരിശോധിച്ച് അന്തിമമാക്കി ഈ സിഗ്ന സൈൻ ചെയ്ത് അന്തിമമാക്കണം. ഇവിടെ അവർ സൂചിപ്പിച്ചത് ഈ മിനിറ്റ്സ് യഥാക്രമം ക്ലോസ് ചെയ്യാതെ പത്ത് മാസം വരെ മിനിറ്റ്സ് ക്ലോസ് ചെയ്യാതെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡേറ്റ് ഉൾപ്പെടെ അവർ കൃത്യമായിട്ട് ഇതിൽ പറയുകയാണ്. അപ്പം ഈ തരത്തിൽ ഇത് മാത്രമല്ല, പല സ്ഥലത്തും ഉദാഹരണങ്ങൾ ഒന്നോ രണ്ടോ പറഞ്ഞതേ ഉള്ളൂ. വ്യാപകമായ അഴിമതി റോഡ് പണിയിൽ നടത്തുന്നു. ജനങ്ങൾക്ക് വേണ്ട ഒരു കാര്യവും ചെയ്യാതെ മേനി പറഞ്ഞ് നടക്കുന്ന ഒരു ഭരണസമിതിയാണ് ഈ കഴിഞ്ഞ അഞ്ചു വർഷം നെല്ലായ പഞ്ചായത്തിലുണ്ടായത്. ഈ ഞാൻ സൂചിപ്പിച്ച സർക്കാർ തന്നെ ഓഡിറ്റർമാർ തന്നെ കണ്ടുപിടിച്ച് പറഞ്ഞ അഴിമതികൾ വളരെ ഗൗരവമാണ്. അതുകൊണ്ട് ഈ അഴിമതിക്ക് ഇനി അവസരമൊരുക്കിക്കൂടാ, ഈ അഴിമതി ഇനി തുടരാൻ അനുവദിച്ചുകൂടാ. ഇനിയും ഈ അഴിമതി തുടരാൻ അനുവദിച്ചാൽ നെല്ലായ പഞ്ചായത്ത് പാപ്പരാകും എന്ന കാര്യത്തിൽ സംശയവുമില്ല. ജനങ്ങളുടെ ഒരാവശ്യങ്ങളും ഇവർക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ ഭരണസമിതി ഇനി അധികാരത്തിൽ വരാൻ പാടില്ല. ഇത് ജനങ്ങളോട് പറഞ്ഞ് ജനകീയമായ ഒരു പോരാട്ടത്തിന്, ജനകീയമായ ഒരു മുന്നേറ്റത്തിനാണ് യു ഡി എഫ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു കാൽനട പ്രചരണ ജാഥ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ
ഇത്തവണ പതിനഞ്ച് സീറ്റുകളിലധികം വിജയിച്ച യു ഡി എഫ് നെല്ലായയിൽ അധികാരത്തിൽ വരുമെന്നും നേതാക്കൾ അവകാശപ്പെട്ടു. U D F panchayat committee chairman Meladayil Vapputty, convener Moosa Pengattiri, നേതാക്കളായ Hamsath Madala, K M K Babu, N Janardhanan, N Biju, K P Muhammad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പൊന്നിൽ തിളങ്ങട്ടെ പൊന്നോണം. തകർപ്പൻ ഓഫറുകളുമായി നിവ ഗോൾഡ് പൊന്നിൻ പൂക്കാലം ഓഗസ്റ്റ് ഇരുപത് മുതൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ. നിവ ഗോൾഡ്, cherpulassery and ottapalam.